ചരിത്രപ്രസിദ്ധമായ ബായാർ ജാറം മഖാം ഉറൂസിന് തുടക്കം കുറിച്ചു. ഡിസംബർ നാല് മുതൽ പതിനഞ്ച് വരെ നടക്കുന്ന പ്രഭാഷണ പരമ്പരയിൽ പ്രശസ്ത പ്രാസംഗികർ സംബന്ധിക്കും.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ചരിത്രപ്രസിദ്ധമായ ബായാർ ജാറം മഖാം ഉറൂസിന് പതാക ഉയർത്തിയതോടുകൂടി തുടക്കമായി. ഉറൂസ് കമ്മിറ്റി ചെയർമാൻ മൊണു ഹാജിയുടെ അധ്യക്ഷതയിൽ സയ്യിദ് ഹാഷിം തങ്ങൾ കുമ്പോൾ പതാക ഉയർത്തി. ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് അലി ഹാജി, സെക്രട്ടറി മുഹമ്മദ് ഹാജി, ഖാദർ ഹാജി, ജമാഅത്ത് മുത്തറിസ് ഷുഹൈബ് ഇർഫാനി, ആദം ദാരിമി, റസാഖ് മിസ്ബഹി, സിറാജുദ്ദീൻ ഫൈസി ചേരാൾ, മജീദ് ദാരിമി, റസാഖ് ഇർഫാനി തുടങ്ങിയവർ സംബന്ധിച്ചു. ഡിസംബർ നാല് മുതൽ പതിനഞ്ച് വരെ നടക്കുന്ന മതപ്രഭാഷണത്തിൽ പ്രഗത്ഭ പ്രാസംഗികരും പങ്കെടുക്കും. News bureau, Uppala.